അതെ, നമ്മുടെ യുകെയിലുള്ള പല സുഹൃത്തുക്കളും ഇപ്പൊ ഓണക്കോടി എടുക്കുന്ന തിരക്കിലല്ലേ? നമുക്കിപ്പോ നമ്മുടെ സ്വന്തം കാവ്യ സിൽക്സില് ഓണക്കോടികൾ ഒരുപാട് വന്നിട്ടുണ്ട്, കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതൊന്ന് പോയി നോക്കിയാലോ? മലയാളികളുടെ നിറഞ്ഞ സാന്നിധ്യമുള്ള യുകെയിലെ ലെസ്റ്ററിലെ ബെൽഗ്രേവ് റോഡിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ഓണത്തിന്റെ എല്ലാ ഐറ്റവും എത്തിക്കഴിഞ്ഞു. ഓണത്തിന്റെ സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരി, പിള്ളേർക്കുള്ള ഷർട്ട്, മുണ്ട്, പിന്നെ ധാവണി, ഫ്രോക്സ്, പിന്നെ ഓണത്തിന്റെ എല്ലാ ഓണക്കോടികൾ, ഓണത്തിന്റെ കുർത്തി ടോപ്സ്, ലേഡീസിന്റെ എല്ലാ ഐറ്റവും എത്തിയിട്ടുണ്ട്. പ്രൈസ് ആണെങ്കിൽ നാട്ടിലെ സെയിം പ്രൈസ്, കമ്പാരിസൺ പ്രൈസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പ്രൈസ് കമ്പയർ ചെയ്യാം, ഐറ്റങ്ങൾ നോക്കാം. പ്രൈസ് എല്ലാം കമ്പാരിറ്റീവ്ലി വളരെ ചീപ്പായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരു അടിപൊളി ഓണം ആഘോഷിക്കാനായിട്ട് പലരും നാട്ടിൽ നിന്നും ഒക്കെ നമ്മൾ കൊറിയർ വഴിക്ക് എത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ വേണ്ടി ചിന്തിക്കുന്നവരായിരിക്കും. നിങ്ങൾക്ക് യുകെയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി സജ്ജീകരണം ഇവർ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം മനോഹരമായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് നേരിട്ട് വന്നും ഇവിടെ ഷോപ്പിംഗ് നടത്താവുന്നതാണ്. ഒരു അടിപൊളി ഓണം നമുക്ക് കാവ്യ സിൽക്സിനൊപ്പം ആഘോഷിക്കാം.